അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടിയാണ് ബഹുമാന്യനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാനിവിടെ നിൽക്കുന്നത്. വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു മാറ്റം, ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ്. കേരളത്തിന്റെ രാഷ്ട്രീയം കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാറി മറിയും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. ബഹുമാനപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളി ഇവിടെ പറഞ്ഞു, ഞാൻ എന്തിനാണ് ഇവിടെ മത്സരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യമായിട്ടും ആ സന്ദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി മോദി തന്നെ അധികാരത്തിൽ വരും. കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ നിലം തൊടാൻ കഴിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. മോദി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് NDA യുടെ അംഗങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതാണ് തുഷാർ വെള്ളാപ്പള്ളി അവറുകൾ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അദ്ദേഹം റബ്ബറിന്റെ വിഷയങ്ങൾ പറഞ്ഞു, ടൂറിസം മേഖലയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു, കൃഷിക്കാരുടെ ആവശ്യങ്ങൾ അവലാതികൾ അദ്ദേഹം കേട്ടു, കേട്ടുകൊണ്ടിരിക്കുകയാണ്, പറയുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മുന്നണി, ഇവിടെ ഭരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയോ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് മുന്നണിയോ ഇതിങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? എന്താണ് അവർ ചർച്ച ചെയ്യുന്നത്? അവർ ചർച്ച ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വെറുതെയാണെന്ന് വിചാരിക്കണ്ട. മുഖ്യമന്ത്രി ഒരാഴ്ചയായിട്ട് യാത്രയിലാണ്. നിങ്ങൾ എടുത്തു നോക്കൂ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും വീഡിയോകളും. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മോദി പൗരത്വം നിഷേധിക്കുകയാണ്. അതാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ഇന്നിപ്പോ ഞാൻ നോക്കുമ്പോൾ മലപ്പുറത്ത് അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കും. ഇന്നലെ അദ്ദേഹം കാസർഗോഡായിരുന്നു, കാഞ്ഞങ്ങാട്. മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യുകയാണ്. സി എ ആണ് മുഖ്യമന്ത്രിയുടെ പ്രധാന വിഷയം. വല്ല വാസ്തവമുള്ള കാര്യമാണോ? ഈ നാട്ടിൽ സി എ വരുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരാളുടെ പൗരത്വം നഷ്ടമാവുന്നുണ്ടോ? ഇല്ലാത്ത കാര്യമാണ്. പൗരത്വം കൊടുക്കാൻ വേണ്ടിയാണ് സി എ. അഭയാർത്ഥികളായി വരുന്ന ആളുകൾക്ക്, മതത്തിന്റെ പേരിൽ ആട്ടിയോടിക്കപ്പെട്ടവർക്ക് പൗരത്വം നൽകാനാണ് സി എ. ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ല. അപ്പൊ അവര് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പകരം വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വോട്ട് പിടിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നോക്കൂ, നമ്മുടെ നാട് എത്രമാത്രം ഒരു നിലവാര തകർച്ചയിലേക്ക് യു ഡി എഫും എൽ ഡി എഫും കൊണ്ടുപോകുന്നു.
നമ്മൾ സെക്കുലറിസം രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള ഒരു നാടാണ്. മതന്യൂനപക്ഷങ്ങളെ ബഹുമാനിക്കുന്ന ഒരു നാടാണ്. ഇന്നലെ നമ്മൾ പത്രം കണ്ടില്ല, നൂറ്റി മുപ്പത്തി ആറ് ആളുകളാണ് Russia യിൽ അതിഭീകരമായി കൊല ചെയ്യപ്പെട്ടത്. ആരാണ് ഉത്തരവാദി? നമ്മുടെ നാട്ടിലുള്ള പി എഫ് ഐ പോലുള്ള മതഭീകരവാദികൾ ഈ ഓശാന ഞായറിന്റെ തലേ ദിവസം നടത്തിയ ഭീകരമായിട്ടുള്ള ആക്രമണത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് ആളുകൾ മരിച്ചു. പ്രധാനമന്ത്രി ശക്തമായി അതിനെ അപലപിച്ചു. ഇന്ത്യ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു Russia ക്ക്. നോക്കൂ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടി ഒരു മനുഷ്യത്വരഹിതമായ നടപടിയാണ് അവിടെ നടന്നതെന്ന് ഒരു വരി പ്രസ്താവന നിങ്ങൾ കണ്ടോ? എന്താണ് നമ്മുടെ മതന്യൂനപക്ഷങ്ങളെ കുറിച്ചുള്ള മതേതര ചിന്താഗതിക്കാരായിട്ടുള്ള എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ നിലപാട്? സംസ്ഥാനത്ത് പതിനേഴ് ശതമാനത്തിലധികം വരുന്ന ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് അവർക്കുള്ള കൺസേൺ എന്താണ്? കഴിഞ്ഞ മൂന്നാല് മാസം ഇവിടെ ഹമാസിന്റെ പേരിലുള്ള റാലികളായിരുന്നു, അല്ലെ? ഗാസയുടെ പേരിലുള്ള റാലികളായിരുന്നു. ആ ഗാസയിൽ എത്ര ഇന്ത്യക്കാരുണ്ട്? ഇരുപതിൽ താഴെ ഇന്ത്യക്കാരേ ഉള്ളൂ. Russia യിലോ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. അവിടെ നൂറ്റി മുപ്പത്തഞ്ച് ആളുകളെ ഭീകരാക്രമണത്തിൽ കൊലപ്പെടുത്തിയപ്പോ ഇവിടെ റാലിയുമില്ല, സമ്മേളനവുമില്ല, പ്രതിഷേധവുമില്ല, മെഴുകുതിരി പ്രകടനവുമില്ല. ഇതെന്ത് ന്യായമാണ്? നാം ശരിയായ മതനിരപേക്ഷതയാണ് ഉയർത്തിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് പറയണ്ടേ? അപ്പൊ എന്താ ഉദ്ദേശം? ചില ആളുകളെ സന്തോഷിപ്പിച്ച് മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. ഈരാറ്റുപേട്ടയിലെ ഒരു ആക്രമണം നടന്നു. മുഖ്യമന്ത്രി പറഞ്ഞു ശരിയായ നടപടിയായില്ല. പക്ഷെ തോമസ് ഐസക് പറയുന്നു പള്ളിയിൽ കൂട്ടമണി അടിച്ച് ക്രിസ്ത്യാനികൾ കലാപത്തിന് ശ്രമിച്ചു. എന്താ ഉദ്ദേശം? അപ്പൊ നമ്മുടെ വികലമായ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ്. മതേതരത്വം വികലമാണ്, ഇരട്ട നീതിയാണ് എല്ലാ കാര്യത്തിലും. വികസനത്തെക്കുറിച്ച് ആരാ മിണ്ടുന്നത്? കേരള കോൺഗ്രസുകളാണ് തുഷാർ വെള്ളാപ്പള്ളി അവർക്കെതിരായി മത്സരിക്കുന്നത്. ശരിയാണോ? കേരള കോൺഗ്രസുകളുടെ അടിസ്ഥാനപരമായ സ്വഭാവം എന്ന് പറയുന്നത് അവർ കർഷകരുടെ പാർട്ടി എന്നാണ് പറയുന്നത്. ഉള്ളിൽ അവർ ക്രൈസ്തവ സഹോദരന്മാരുടെ പാർട്ടിയാണ്, ആണല്ലോ.
ക്രൈസ്തവ സഹോദരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാൻ, കർഷകരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പാർട്ടികളാണ്. എന്റെ ചോദ്യം, ഈ രണ്ട് കേരള കോൺഗ്രസുകളും പാലാ ബിഷപ്പിനെ ആക്രമിക്കാൻ പി എഫ് ഐ വന്നപ്പോൾ എവിടെയായിരുന്നു? പാലാ ബിഷപ്പിന്റെ ബിഷപ്പ് ഹൗസിലേക്ക് പി എഫ് ഐ ഭീകരവാദികൾ അവിടെ മാർച്ച് നടത്തിയപ്പോൾ കേരള കോൺഗ്രസ് മാണി എവിടെയായിരുന്നു? കേരള കോൺഗ്രസ് ജോസഫ് എവിടെയായിരുന്നു? ഞങ്ങൾ NDA മാത്രമാണ്. വോട്ട് ബാങ്ക് താല്പര്യം വെച്ചിട്ടല്ല. വോട്ട് കിട്ടും. അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടില്ല, ഇപ്രാവശ്യം കിട്ടും. പക്ഷെ വോട്ട് നോക്കിയിട്ടല്ല NDA. ഒരു ഭീകരാക്രമണം ഒരു പ്രധാനപ്പെട്ട സമൂഹത്തിനെതിരെ അവിലും അരിയും മലരും കരുതിക്കോ കുന്തിരിക്കം കരുതിക്കോ എന്ന് പറഞ്ഞപ്പോ NDA മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലളിതമായ ചോദ്യമാണ് എന്റെ. തുഷാർ വെള്ളാപ്പള്ളി അവർക്കെതിരെ മത്സരിക്കുന്ന രണ്ട് മുന്നണികൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഏത് മാളത്തിലാണ് പോയി ഒളിച്ചത്? ഇനി കർഷകരുടെ കാര്യം പറയാം. ഇവിടെ റബ്ബർ കർഷകരുടെ കാര്യം പറഞ്ഞില്ലേ? റബ്ബർ കർഷകരെ അടക്കം കേരളത്തിലെ കർഷകർക്ക് വേണ്ടി ഈ രണ്ട് കേരള കോൺഗ്രസുകൾ എന്താണ് ചെയ്തത്? ബി ജെ പിയുടെ എം പി ആയിട്ടില്ല, അധികാരത്തിൽ ഇരുന്നിട്ടില്ല, ലോക്സഭയിലോ നിയമസഭയിലോ ഞങ്ങളുടെ ആളുകൾ പോയിട്ടില്ല. ഇവരാണ് പോയത്. കഴിഞ്ഞ എത്രയോ വർഷമായി തിരുവിതാംകൂറിലും മധ്യ തിരുവിതാംകൂറിലും പ്രബലമായ രാഷ്ട്രീയ സ്വാധീനമുള്ള കേരള കോൺഗ്രസുകൾ കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്തു? തുഷാർ വെള്ളാപ്പള്ളി അവർ പറയുന്നു, എന്നെ ജയിപ്പിച്ചാൽ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കും. അതിന് അദ്ദേഹം ദില്ലിയിൽ പോയി നിർമ്മല സീതാരാമനെ കണ്ടു, പീയൂഷ് ഗോയലിനെ കണ്ടു, കേന്ദ്ര നേതാക്കളെ കണ്ടു. അതിന്റെ പ്രയോജനമുണ്ടായി. റബ്ബർ കയറ്റുമതി ചെയ്യുന്ന ആളുകൾക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. ഇപ്പൊ തന്നെ ഇരുന്നൂറ് രൂപയുടെ അടുത്തെത്താൻ കഴിയുന്ന നിലയിൽ റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളും ആറ് മാസത്തിനകം ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞ ഉറപ്പിലേക്ക് എത്തിക്കാൻ കഴിയും. കാരണം മോദി ഉണ്ടെങ്കിൽ ഈ രാജ്യത്തെല്ലാം സാധ്യമാണ്. മോദി ഹേ തോ മുംകിൻ ഹേ.